Hi friends, welcome back. എല്ലാവർക്കും Thanshik World-ലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ്. വളരെ കുറഞ്ഞ എണ്ണയിലാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പപ്സിൻ്റെ ഒക്കെ അതേ ടേസ്റ്റിലുള്ള ഈ ഒരു പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതിനായിട്ട് 1.5 Cup ഗോതമ്പ് പൊടി നമുക്കൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടിക്ക് പകരം മൈദ യൂസ് ചെയ്തിട്ടും നമുക്ക് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം ചേർത്തിട്ട് സാധാരണ ചപ്പാത്തിക്കൊക്കെ എങ്ങനെയാണ് കുഴക്കാറുള്ളത് അതുപോലെ കുഴച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തുകൊണ്ട് നല്ലതുപോലെ ഇതൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്നതിനെക്കാട്ടും അല്പം ഒന്ന് സോഫ്റ്റായിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇതിവിടെ മാറ്റി വെക്കാം, അടച്ച് മാറ്റി വെക്കാം. പിന്നെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏത് ടൈപ്പ് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഒരു വലിയ സവാള ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കനാണ്. ബോൺലെസ് ചിക്കൻ പീസസ് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്. അതിനുശേഷം കൈകൊണ്ട് ഇതുപോലെ പിച്ചി പിച്ചി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് ഉപ്പും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം പിന്നീട് ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയോ അല്ലെങ്കിൽ ഗരം മസാല പൊടിയോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ചിക്കൻ മസാലയാണ്. അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു ഫില്ലിങ്ങിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വെജിറ്റബിൾ ഫില്ലിങ്ങോ അല്ലെങ്കിൽ മുട്ടയുടെ ഫില്ലിങ്ങോ ഒക്കെ തയ്യാറാക്കാവുന്നതാണ്. അങ്ങനെ ഇതിവിടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിവിടെ മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ കുഴച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചപ്പാത്തി മാവിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കണം. അങ്ങനെയെല്ലാം ഞാനിവിടെ ഉരുട്ടി ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ കൈയുടെ അടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അങ്ങനെ ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൈകൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ചേർത്ത് കൊടുക്കണം. അധികം കട്ടിയൊന്നും ഉണ്ടാവാൻ പാടില്ല. കുറച്ച് തിന്നായിട്ട് വേണം നമ്മളിതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കണം. നന്നായിട്ട് തന്നെ ഒന്ന് കവർ ചെയ്തെടുക്കാം. അതിനുശേഷം ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്നിങ്ങനെ പരത്തി ഷേപ്പ് ചെയ്തെടുത്താൽ മതി. ചപ്പാത്തി പലകയുടെ ആവശ്യമില്ല. കയ്യിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്താൽ മതി. നല്ലൊരു റൗണ്ട് ഷേപ്പാക്കി എടുക്കാം.
ഇത് കണ്ടല്ലോ, ഇതിപ്പം കട്ടിയൊന്നുമില്ല, അധികം കട്ടി ഉണ്ടാകാൻ പാടില്ല. ഇതുപോലെ കുറച്ച് തിന്നായിട്ട് വേണം നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട്. എന്ന് വെച്ചിട്ട് ഫില്ലിങ് പുറത്ത് വരാൻ പാടില്ല. അതിനുശേഷം ഇത് സ്റ്റീം ചെയ്തെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഞാനൊരു തട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്, കുറച്ച് നെയ്യൊക്കെ പുരട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് വെച്ച് കൊടുക്കാം. അടുത്ത ബോൾസും ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് ഫില്ലിങ് വെച്ചിട്ട് നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഷേപ്പ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിതെല്ലാം കൂടി സ്റ്റീം ചെയ്തെടുക്കാനുള്ളതാണ്. ഇതുപോലെ സ്റ്റീം ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മളിത് ഫ്രൈ ചെയ്യാനായിട്ട് നമുക്ക് വളരെ കുറഞ്ഞ ഓയിൽ മാത്രമേ ആവശ്യമായിട്ട് വരുള്ളൂ. അങ്ങനെ ഇതാ രണ്ടാമത്തതും ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇതുപോലെ തന്നെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇത് നമുക്ക് ഈ ഒരു തട്ടിലോട്ട് വച്ചു കൊടുക്കാം. ഇനി ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. അതിനുശേഷം ഇനി ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. 10 മിനിറ്റ് നേരത്തേക്കൊന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതാ ഞാനിപ്പോൾ ഇതിവിടെ സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അതല്ല ഒന്ന് ക്രിസ്പിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വേറൊരു സൂത്രം നോക്കാം. ഒരു പാത്രത്തിലോട്ട് 2 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊരു ബാറ്ററാക്കി എടുക്കണം. അധികം തിന്നായിട്ടുള്ള ബാറ്ററല്ല, അല്പം ഒന്ന് തിക്കായിട്ടുള്ള ബാറ്ററാണ് വേണ്ടത്. കാരണം ഇത് ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കണം. അങ്ങനെ ഇത് കണ്ടല്ലോ, ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. ഇതാകുമ്പോൾ നമുക്കിങ്ങനെ ഈ ഒരു പലഹാരം ഇതിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൽ നിന്ന് ഒന്നെടുത്തിട്ട് നമുക്കിതിങ്ങനെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു സ്നാക്ക് നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും പുറം ഭാഗം. അതിനായിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അങ്ങനെ ഇതാ മാവിൽ നല്ലതുപോലെ മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കണ്ടല്ലോ, വളരെ കുറഞ്ഞ ഓയിൽ മാത്രം മതി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കണമല്ലോ. ഇങ്ങനെ സ്റ്റീം ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ ഓയിൽ മാത്രം മതി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ ചെയ്യുന്ന സമയത്താണെങ്കിൽ ഇതിൻ്റെ പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടുണ്ടാകും. ഇത് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തോളൂ. കാരണം പ്രത്യേകിച്ചിട്ടൊന്നും കുക്കാവാനൊന്നുമില്ല. ഇതിൻ്റെ പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതാ ഇതിവിടെ തിരിച്ചും മറിച്ചു വിട്ടിട്ട് നല്ലതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും. വളരെ കുറഞ്ഞ ഓയിൽ മാത്രം മതി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇത് കണ്ടല്ലോ, ഒട്ടും തന്നെ എണ്ണയൊന്നുമില്ല, നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും.
അങ്ങനെ ഇതാ എല്ലാം ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാവുന്നതാണ്. ഇത് കഴിക്കുന്ന സമയത്ത് പ്രത്യേകിച്ചിട്ട് കറിയുടെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ തന്നെ കടിച്ച് കഴിക്കാനായിട്ട് അടിപൊളി രുചിയാണ്. ഇതിപ്പോൾ നല്ല ചൂടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത് പുറം ഭാഗം. ചൂടോടുകൂടി തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കണം, അപ്പോഴായിരിക്കും നല്ല രുചി ഉണ്ടാവുക. ഇതിൻ്റെ രുചി എന്ന് പറയുന്നത് ഏകദേശം പപ്സിൻ്റെ അതേ ടേസ്റ്റൊക്കെ തന്നെയാണ്. പപ്സ് നമ്മൾ എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് തയ്യാറാക്കുന്നത്, എന്നാൽ ഇത് തയ്യാറാക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. സ്റ്റീം ചെയ്ത് തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ വളരെ കുറഞ്ഞ എണ്ണ മാത്രമേ ആവശ്യമുള്ളൂ. എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. അതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.